ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനെ അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് കാണിച്ചുകൊണ്ടിരുന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ദേശത്തേക്ക്, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചൊറി അടുത്ത കാണിക്കാനായിട്ട് എന്ത് മാർഗമാണ് പാകിസ്ഥാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? അങ്ങനെ എന്തൊക്കെയോ ചില റൂമറുകൾ കേൾക്കുന്നുണ്ടല്ലോ.
അതായത് പാകിസ്ഥാൻ ഇപ്പോൾ കാശ്മീർ നമ്മളെ ഏതാണ്ട് ബന്ദോബസ്താക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് നുഴഞ്ഞു കയറണമല്ലോ, അവർക്ക് വെറുതെ ഇരിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ കുത്തും എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ അതെ
അപ്പോൾ വെറുതെ ഇങ്ങ് കയറി വരാൻ പറ്റില്ല, അതിൻ്റെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ഈ ഒരു വിഷയം വരുമ്പോൾ ഒരു പ്രധാന മുന്നറിയിപ്പ് നേപ്പാളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ,
ഈ ടെറർ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടിട്ട് പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ്, അത് നേപ്പാൾ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവായിട്ടുള്ള സുനിൽ ബഹാദൂർ ഥാപ്പയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം ജൂലൈ 9-ന് കാഠ്മണ്ഡുവിൽ നടന്നിട്ടുള്ള ഒരു ഉന്നതതല സെമിനാർ, ആ സെമിനാറിൽ സംസാരിക്കവേ പറയുകയാണ്, ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നേപ്പാളിനെ ഒരു ഉപകരണമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്.
ഓ
അപ്പോൾ ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി തേടുക എന്നുള്ള ഒരു തന്ത്രം ഇതല്ല, ഇത് മാത്രമല്ല, പല വഴിയിലൂടെയും ഇവർ നമ്മുടെ രാജ്യത്തേക്ക് കടക്കുന്നുണ്ട്. നമ്മൾ അവിടെയെല്ലാം വളരെയേറെ സുരക്ഷ ഏർപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നിട്ട് പോലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ഈ ഒരു പെഹൽഗാം അറ്റാക്കിന് ശേഷം നേപ്പാൾ അറ്റാക്കിനെ അപലപിച്ചിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അവർ ആ ഒരു മുന്നറിയിപ്പ് നൽകണമെന്നുണ്ടെങ്കിൽ അവർക്കതിൻ്റെ കൃത്യമായ ഒരു വിവരം കിട്ടണം. അല്ലാതെ ഒരു രാജ്യത്ത് രാഷ്ട്രപതിയുടെ ഉപദേഷ്ടാവ് ഒരു സെമിനാറിൽ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം പറയില്ല. അത്രത്തോളം ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ആയിരിക്കണം നമുക്ക് കൂടി അറിയാൻ എന്നുള്ള നിലയ്ക്ക് പറയാതെ പറഞ്ഞതായിരിക്കാം, ഇങ്ങനൊരു വിഷയമുണ്ട്, നിങ്ങൾ അത് ശ്രദ്ധിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ അത് ആ ഒരു വഴിയുള്ള അതിർത്തി കൂടി നമ്മൾ സുരക്ഷിതമാക്കേണ്ടതുണ്ട്, കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് ചിന്തിക്കേണ്ടി വരും.
നേപ്പാള്, ബംഗ്ലാദേശ് അല്ലേ, അങ്ങനെ ആ ഏരിയ ഒക്കെ.
ആ ഏരിയയിലൊക്കെ വിഷയമാവുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടണം. കാരണം കാഠ്മണ്ഡുവിൽ നിന്ന് ഇതുവഴി നടന്നിട്ടുള്ള ഭീകരവാദത്തിന്റെ ഒരു ചെറിയ സംഗ്രഹമാണ്. അപ്പോൾ കാഠ്മണ്ഡുവിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 hijack ചെയ്തതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യങ്ങൾ കൂടി അതിൻ്റെ ഒരു സംഗ്രഹം. ഈ നേപ്പാൾ വഴിയുള്ള ഭീകരവാദം നുഴഞ്ഞുകയറ്റം എന്ന് പറയുമ്പോൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും കൂടി നമ്മൾ പറയണല്ലോ. കാഠ്മണ്ഡുവിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 hijack ചെയ്തതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ നേപ്പാളിനെ ഒരു ഗതാഗത മാർഗമായി പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്കതിനെ ചൂണ്ടിക്കാട്ടാം.
ഉം.
ഇന്ത്യയിൽ 40-ലധികം ബോംബാക്രമണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകനായിട്ടുള്ള അത്ഭുത പ്രവർത്തകനല്ല, ലഷ്കർ ഇ തൊയ്ബ ഭീകരനായിട്ടുള്ള അബ്ദുൽ കരീം തുണ്ടയെ 2013 ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു.
ഉം. ഉം.
ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിയായിട്ടും ISISIയുമായി ബന്ധമുണ്ടായിരുന്ന കൊല്ലപ്പെട്ട ഇന്ത്യൻ നേപ്പാൾ പാർലമെന്റേറിയൻ മിർസ ദിൽഷാദ് ബേഗിന്റെ കേസ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ തീവ്രവാദവുമൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഉണ്ട്.
മറ്റൊന്ന് ഇന്ത്യൻ മുജാഹിദീന്റെ സഹസ്ഥാപകനായിട്ടുള്ള യാസിൻ ഭട്കലുണ്ട്. 2014 നേപ്പാൾ പോലീസ് പിടികൂടി ഇന്ത്യൻ അധികാരികൾക്ക് കൈമാറുകയാണ് ഉണ്ടായത്. 2024 ഏപ്രില് ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ് നേപ്പാൾ അതിർത്തിക്ക് സമീപം രണ്ട് പാകിസ്ഥാൻ പൗരന്മാരായിട്ടുള്ള മുഹമ്മദ് അൽതാഫ് ഭട്ട്, സയ്യിദ് ഗജൻഫർ എന്നിവരെയും അവരുടെ സഹായിയായിട്ടുള്ള നാസിർ അലിയെയും അറസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താ പറയാ, ആ ഒരു ഭീകരവാദത്തിന് അവിടെയുള്ള ഒരു ലൈനോ ഇതുണ്ടല്ലോ, നമ്മുടെ നാട്ടിലേക്ക് കയറിക്കൂടാനുള്ള ഒരു അതിർത്തിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്.
അതിർത്തിയാണോ?
ഈ നേപ്പാൾ അതിർത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുൻപ് എന്നുള്ളതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. സൂചിപ്പിക്കുന്നു
അപ്പോൾ ഈ പറയുന്ന പോലെ ഭീകരാക്രമണ ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ അവർ പറയുന്നത് ഭീകരാക്രമണം ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഈ ഥാപ്പ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ നൽകിയിട്ടുള്ളത്.
നൽകിയത്.
അപ്പൊ പറയുമ്പോ ഇന്ത്യയും നേപ്പാളും തമ്മിൽ 1751 കിലോമീറ്റർ നീളമുള്ള തുറന്ന അതിർത്തിയാണ് പങ്കിടുന്നത്.
തീർച്ചയായിട്ടും
ആ തുറന്ന അതിർത്തി എന്ന് പറയുന്നത് നമുക്ക് തലവേദന തന്നെയാണ്. അപ്പൊ അതിർത്തി തുറന്നു കിടക്കുന്നത് വഴിയുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ വളരെ കുറച്ച് സുരക്ഷാ പരിശോധനകൾ മാത്രമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്.
ഈ സൗഹൃദം ഉള്ളത് കൊണ്ടായിരിക്കും അല്ലെ, ഈ തുറന്ന സൗഹൃദം ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത് കൊണ്ടായിരിക്കാം തുറന്ന അതിർത്തി ഇട്ടേക്കുന്നത്.
ആയിരിക്കാം അവിടെ. അതുകൊണ്ട് തന്നെ കുറച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥര് മാത്രമാണ് അവിടെ ഉള്ളൂ.
ഉള്ളൂ, അവിശ്വസിക്കേണ്ട കാര്യമില്ല അവരെ.
അതെ, അവരെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ കുത്തിത്തിരിപ്പന്മാര് ഏത് വഴി ഏത് രീതിയിൽ ഏത് ഏത് ഈ പറയുന്ന പോലെ പാസ്പോർട്ട് വരെ കള്ള പാസ്പോർട്ടും വ്യാജരേഖകളും ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും ആ വഴി കയറാം. ഉള്ള പാസ്പോർട്ടാ,
അപ്പൊ നമുക്കിത് ഒരു പരിധി കൂടുതൽ അവിടെ
വിശ്വസിച്ച് അങ്ങനെ ഇടാനും പറ്റില്ല, തുറന്നിടാനും.
വിശ്വസിക്കാതിരിക്കാനും വിശ്വസിക്കാനും പറ്റാത്തൊരവസ്ഥ അവിടെ ഉണ്ട്.
അല്ല, ഈ തുറന്ന അതിർത്തി നമ്മൾ അങ്ങനെ ബോധപൂർവ്വം നമുക്കങ്ങനെ ഒരുപാട് വിശ്വസിച്ച് തുറന്നിടാനും കഴിയില്ല. അതുവഴി കയറി അവിടെ ഭടന്മാരും കുറവാണ് അല്ലേ?
തുറന്നിടാനും കഴിയില്ല. ഇത് രണ്ടിനും പറ്റില്ല.
അവിടെ ഭടന്മാരും കുറവാണല്ലോ.
ഭടന്മാരെ കുറവാണ്. അപ്പൊ തീവ്രവാദികൾക്കൊക്കെ ഈ വഴിയിലൂടെ എളുപ്പം ഇന്ത്യയിലേക്ക് കടക്കാൻ എളുപ്പമാണ് എന്നുള്ളതും നമുക്ക് ഭീഷണി കൂട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോ ഐഡന്റിറ്റി ഒക്കെ മറച്ചു വെച്ചിട്ടാണ് പലപ്പോഴും നേപ്പാളി രേഖകൾ, വ്യാജ നേപ്പാളി രേഖകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പാക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ നമ്മുടെ നാട്ടിലേക്ക് കയറുന്നത്.
അങ്ങനെയും കയറും.
രൂപമാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അത്രത്തോളം അവർ ഇത് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നേപ്പാൾ വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയിലെയും ജെയ്ഷെ മുഹമ്മദിലെയും നിരവധി തീവ്രവാദികളാണ് പിടിയിലായിട്ടുള്ളത്.
ഉം.
അപ്പൊ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊക്കെ മുൻകാലങ്ങളിലെ പ്രധാനപ്പെട്ട ചില ആക്രമണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള.
ഉം. ഉം.
ആ ആക്രമണങ്ങളൊക്കെ ആയിട്ട് ഇവർക്ക് ഈ ബന്ധമുണ്ട്, ഈ പിടിയിലായിട്ടുള്ളവര്.
ഉണ്ട്. അതെ
അതിൽ ഒന്ന് എന്ന് പറയുന്നത് 2001 ഇന്ത്യൻ പാർലമെന്റ് ആക്രമണമാണ്.
അതെ അതെ അതെ.
രണ്ട്, 2008 26/11 മുംബൈ അറ്റാക്ക്.
അത് കസബിന്റെ.
ആ അറ്റാക്ക് അത് നമ്മുടെ രാജ്യം മറക്കില്ല ഒരിക്കലും.
ആ, തീർച്ചയായിട്ടും.
2016 പത്താൻകോട്ട് വ്യോമതാവളം ആക്രമിച്ചതുണ്ടായിട്ടുണ്ട്.
മനസ്സിലായി. ആ,
അപ്പോ 2019 ഏറ്റവും മാരകമായിട്ടുള്ള പുൽവാമ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ എല്ലാം ഉണ്ടായിട്ടുള്ള ഭീകരർ നുഴഞ്ഞു കയറിയ ഒരു വഴി എന്ന് പറയുന്നത് ഈ നേപ്പാൾ ഇന്ത്യ അതിർത്തിയാണ്. ഈ തുറന്ന അതിർത്തി എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ അതിർത്തിയാണ്. ആ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഇത്രയും പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഒരു അയൽ രാജ്യത്തിന്റെ രാഷ്ട്രപതിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുമ്പോൾ നമ്മൾ അവിടെ കുറച്ചുകൂടെ ജാഗ്രതയോടെ നീങ്ങേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടെ സൂചനയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ നമ്മളുമായി നല്ലൊരു ടൈപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരത് നമ്മളോട് പറയുന്നത്. അപ്പോ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് കീഴില് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമൊക്കെ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോ ആ സംഘർഷത്തിന് ഇവർക്ക് നമ്മൾ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞില്ലേ, 4 ദിവസത്തെ യുദ്ധം മാത്രമാണ് ഇന്ത്യ നടത്തിയത്. ഈ 4 ദിവസത്തെ യുദ്ധത്തിൽ നമ്മൾ അവരുടെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും തീർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് പകരം വീട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് അത് ഏതെങ്കിലും ഒരു രീതിയിൽ ചെയ്യുക, നേരിട്ട് ഏറ്റുമുട്ടില്ല.
ഉം.
നേരിട്ട് ഏറ്റുമുട്ടണമെങ്കിൽ അവർക്ക് അപ്പൊ തന്നെ പ്രഖ്യാപിക്കാം, പാകിസ്ഥാന് പ്രഖ്യാപിക്കാം, ഞങ്ങൾ ഇന്ത്യയുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയാണ് എന്ന് പ്രഖ്യാപിക്കാം. അവരൊരിക്കൽ പോലും അത് ചെയ്യുന്നില്ല, അതിന് നട്ടലില്ല.
അതിനുള്ള നട്ടലില്ല.
അതുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട വഴി എന്താണ്? നിഴൽ യുദ്ധം നടത്തുകയാണ്.
ഇത്തരം പണികളൊക്കെ ചെയ്യുക.
ഇത്തരം പണികൾ എന്നൊക്കെ പറയുന്നത് പോലെ നിഴൽ യുദ്ധം നടക്കുകയാണ്. അപ്പോ അവർ പറയുന്നത് പോലെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെ തീവ്രവാദി നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിട്ടുള്ളത് അതിഗുരുതരമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശമൊക്കെയാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ കിഷൻഗഞ്ച് ജില്ലയിലെ താക്കൂർഗഞ്ച് വഴി ബീഹാറിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള 10-ലധികം ഭീകരരുണ്ടെന്ന് പറയുന്നത്.
ഉം.
അതായത് നേപ്പാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള ഭീകരർ, ആ ഭീകരരോളം ഒരു 10ഓളം ഭീകരർ ഇത്തരത്തിൽ ഒരു നമ്മുടെ നാട്ടിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് അവര് നൽകുന്നത്.
അതെ.
അപ്പൊ ജമാഅത്ത് ഉൽ മുജാഹിദീൻ ബംഗ്ലാദേശ്, അതിന്റെ ഷോർട്ട് ഫോം എന്ന് പറയുന്നത് JMB, Harkat ul Jihad al Islami HUJI എന്ന് പറയും, ബംഗ്ലാദേശ് ജമാഅത്ത് ഇ ഇസ്ലാമി തുടങ്ങിയ തീവ്ര സംഘടനകളുമായിട്ട് ഈ തീവ്രവാദികൾക്കൊക്കെ ബന്ധമുണ്ട് എന്ന് കൂടി സംശയിക്കുന്നുണ്ട് രഹസ്യാന്വേഷണ ഏജൻസികൾ. അപ്പൊ വളരെയധികം കരുതലോടുകൂടി നമ്മുടെ നാട് ഇരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ഇവിടെ ഭീകരാക്രമണം നടത്താൻ വൈകാതെ തന്നെ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് നമ്മുടെ അതെ, ഈ വഴിയിലൂടെ നടത്താൻ.
വീണ്ടും അല്ലേ ഈ കാണുന്ന വഴി കൂടെയൊക്കെ വരുമെന്നൊക്കെ
അതായത് കാശ്മീരിൽ മുമ്പേ പറഞ്ഞതുപോലെ അവിടെ ഒരു വളരെ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇനി അതിലൂടെ നുഴഞ്ഞു കയറുക കുറച്ച് പ്രയാസകരമാണ്.
പ്രയാസമാണ്, കുറച്ചു നാളത്തേക്ക് പ്രയാസമായിരിക്കും.
ഇനി അത് കഴിഞ്ഞ് അവർ മറ്റു വഴികൾ തേടുന്നുണ്ട്. അപ്പൊ മുന്നേ ഈ വഴി അവര് നമ്മുടെ നാട്ടിലേക്ക് കടക്കുകയും ഇത്തരത്തിൽ പറഞ്ഞ ഈ നാലഞ്ചോളം ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ് ഉള്ളതാണ്.
കുൽസിത പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ ഈ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. ഇങ്ങനെ ഒരു അറ്റാക്കിന് സാധ്യതയുണ്ട് എന്ന് നമ്മുടെ അയൽ രാജ്യത്ത് നിന്ന് മുന്നറിയിപ്പ് കൂടി വന്ന സ്ഥിതിക്ക് മൊത്തത്തിൽ എല്ലാവരും കേന്ദ്രം ഇത് കണ്ടിട്ടുണ്ടാകണം, അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുമുണ്ടാകണം എന്ന് വേണം കരുതാൻ.